നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആഗ്രഹിച്ച നന്മയേക്കാൾ വേഗത്തിലാണ് ആഗ്രഹിക്കാത്ത തിന്മയിലേക്ക് ചെന്ന് വീഴുന്നത്. മനസ്സിന്റെ വഴികളിലെല്ലാം വഴുവഴുപ്പുള്ള വയൽവരമ്പുകളാണ്. സൂക്ഷിച്ചു പോയില്ലെങ്കിൽ കാൽ വഴുതി വീഴാനിടയുണ്ട്. അപ്രകാരം കാൽ വഴുതി വീണ ഷൈൻ ടോം ചാക്കോയും ഷൈൻ നിഗമും വലിയൊരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തിയിരിക്കുകയാണ്. ഇവരുടെ ഉയർത്തെഴുന്നേൽപ്പിലേക്കും ടിനി ടോമിന്റെ കാൽ വഴുതി വീഴലിലേക്കും നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഇപ്പോൾ മലയാള സിനിമയിലെ ചില താരങ്ങൾ അവരുടെ തെറ്റുകളും കുറ്റങ്ങളും കുഴപ്പങ്ങളും ഒക്കെ തിരിച്ചറിഞ്ഞ് അവർ സഞ്ചരിച്ചിരുന്ന പാത തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തിരുത്തി മുന്നോട്ടു പോകാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുൻപ് ചെയ്തിട്ടുള്ള ചില എപ്പിസോഡുകളിലും ചില ചാനൽ ചർച്ചകളിലും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടായപ്പോൾ രണ്ട് യുവതാരങ്ങളുടെ ചെയ്തികളെ നിശിതമായി വിമർശിച്ചിരുന്നു. അവർ രണ്ടുപേരും ഇന്ന് അവരുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഷൈൻ ടോം ചാക്കോ തന്റെ ജീവിതത്തിൽ സംഭവിച്ച പിഴവുകൾ ഏറ്റുപറഞ്ഞും കഴിഞ്ഞ കാല മയക്കുമരുന്ന് ജീവിതത്തോട് വിട പറഞ്ഞും ചെയ്തു പോയ തെറ്റുകൾക്ക് ജനമധ്യത്തിൽ ക്ഷമാപണം നടത്തിയും മലയാള സിനിമാ താരങ്ങൾക്കിടയിൽ ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ്. എന്നാൽ അത് അദ്ദേഹം തിരിച്ചറിഞ്ഞു വന്നപ്പോഴേക്കും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് തന്റെ പിതാവിനെയാണ്. ആ വേദന എന്നും ഷൈന്റെ ജീവിതത്തോടൊപ്പം ഉണ്ടാകും. മകന്റെ ഇത്തരം മാറ്റത്തിന് വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഒരു പിതാവായിരുന്നു അദ്ദേഹം. ആ ആഗ്രഹം സഫലീകരിക്കാൻ പറ്റാതെ പോയത് ദുഃഖകരമാണ്. നല്ല അഭിനയ സാധ്യതയും കഴിവുമുള്ള ഈ കലാകാരന്റെ ജീവിത തിരുത്തലുകൾ ശാശ്വതമായി നിലകൊള്ളട്ടെ. അതുപോലെ തന്നെ ഷൈൻ നിഗമും തന്റെ ജീവിതത്തിൽ തിരുത്തലുകളും മാറ്റങ്ങളും വരുത്തി മുന്നോട്ടു പോവുകയാണെന്ന് അറിയാൻ കഴിഞ്ഞു. സിനിമാ രംഗത്ത് അസാധ്യമായ കഴിവും ശോഭനമായ ഭാവിയുമുള്ള മിടുക്കനായ ഈ ചെറുപ്പക്കാരൻ ഇനി പ്രലോഭനങ്ങളിലൊന്നും അകപ്പെട്ട് തെറ്റുകളിലേക്ക് വഴുതി വീഴാതിരിക്കട്ടെ. അങ്ങനെ തിരുത്തലുകളിലേക്ക് യുവതാരങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് ടിനി ടോം എന്ന നടൻ നസീർ സാറിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടൊരു കള്ളക്കഥയുമായി, ഒരു സാങ്കല്പിക കഥയുമായി രംഗപ്രവേശം ചെയ്തത്. മലയാള സിനിമാ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ അതിനെതിരെ പ്രതിഷേധം ആളിക്കത്തിയപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ സംജാതമായതുകൊണ്ടാണോ, പറഞ്ഞത് തെറ്റായി പോയി എന്നുള്ള പശ്ചാത്താപം കൊണ്ടാണോ എന്നറിയില്ല, തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ടിനി ഒരു മാപ്പപേക്ഷ സമർപ്പിച്ചു. ടിനി ടോം സ്വയം തിരുത്താൻ തയ്യാറായെങ്കിലും ഇപ്പോഴും പ്രതിഷേധങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. ഒരുപക്ഷെ മാപ്പപേക്ഷ അദ്ദേഹത്തിന്റെ നിത്യ തൊഴിലും ഒരു തുടർക്കഥയുമായതുകൊണ്ടായിരിക്കാം. ഇതോടെ ടിനി ടോം മാപ്പപേക്ഷ സമ്പ്രദായം എന്നേക്കുമായി ഉപേക്ഷിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ടിനി ടോമിന്റെ ചരിത്രമെടുത്താൽ പലപ്പോഴും വൻ കുഴപ്പങ്ങളിൽ ചെന്നുപെടുകയും അവിടെ നിന്ന് കരഞ്ഞ് കാലുപിടിച്ച് ഊരിപ്പോരുകയും ചെയ്യും. പൊതുവെ ആബ്സെന്റ് മൈൻഡും ഒപ്പം അല്പം വിവരക്കുറവുമുള്ള ആളാണ്. സ്വന്തം മണ്ടത്തരങ്ങൾ കൊണ്ട് തന്നെയാണ് അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത്. പ്രേംനസീറിന്റെ കഥ ടിനി പറഞ്ഞത് ഒരു സീനിയർ ആർട്ടിസ്റ്റ് പറഞ്ഞ കഥയെന്നാണ്. എന്നാൽ വളരെ സീനിയർ ആർട്ടിസ്റ്റായ എന്നോട് ടിനിയുടെ ഒരു കഥ അയാൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അന്തരീക്ഷത്തിൽ നിന്നും ആവാഹിച്ചെടുത്ത കഥയല്ലിത്. പണ്ടൊരിക്കൽ അമേരിക്കയിലെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരുവാനായി അവിടുത്തെ എയർപോർട്ടിൽ എത്തിയപ്പോൾ സംഭവിച്ച കഥയാണ്. ബാഗേജ് എല്ലാം കയറ്റി അയച്ച് ഹാൻഡ് ബാഗേജുമായി ടിനി സെക്യൂരിറ്റി പരിശോധനയ്ക്ക് എത്തിയപ്പോൾ എക്സ്റേയിലൂടെ കടന്നുപോയ ടിനിയുടെ ഹാൻഡ് ബാഗേജിന്റെ ഉള്ളിലിരിക്കുന്ന സാധനം കണ്ട് സെക്യൂരിറ്റിക്കാർ ഞെട്ടി. അതിനകത്ത് ഒരു മുഴം നീളമുള്ള ഒരു വലിയ കത്തി. കൈയോടെ തൂക്കിയെടുത്തവർ ടിനിയെ അകത്തേക്ക് കൊണ്ടുപോയി. പെട്ടി തുറന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കത്തി കണ്ട് അമ്പരന്നു. അവർ നോക്കുമ്പോൾ ഒരു തടിമാടൻ ഇനി വിമാനം തട്ടിയെടുക്കാൻ വന്നതാണോ എന്ന് സംശയിച്ചിട്ടുണ്ടാകാം. അമേരിക്കയാണെന്ന് ഓർക്കണം. ജീവിതത്തിൽ വെളിച്ചം കാണാതെ പോകേണ്ടി വരുന്ന സന്ദർഭം. ഒരു ചെറിയ കത്രിക പോലും ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ അനുവാദമില്ലെന്ന് ഓർക്കണം. അവിടെയാണ് ഒരു മുഴം നീളമുള്ള ഒരു കത്തി. അപ്പോഴാണ് ടിനിയുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത്, പ്രോഗ്രാമിന് കൂടെ വന്ന് അവിടെ മുങ്ങിയ തന്റെ കൂട്ടുകാരൻ അയാളുടെ അമ്മച്ചിക്ക് തന്നുവിട്ട കറിക്കത്തിയാണല്ലോ എന്ന്. സ്വതസിദ്ധമായ തന്റെ കരച്ചിലും കാലുപിടുത്തവും അവിടെയും അരങ്ങേറി. അതൊന്നും അവർ ചെവിക്കൊണ്ടില്ല. ടിനി പറയുന്നു, തന്റെ രക്ഷകനായി വന്നത് തന്റെ പെട്ടിയിലുണ്ടായിരുന്ന ഒരു ബൈബിളാണെന്നാണ്. ആ ബൈബിൾ എടുത്തു വെച്ച് നെഞ്ചോട് ചേർത്ത് വെച്ച് കരഞ്ഞുകൊണ്ട് ടിനി സത്യം ചെയ്തു. അത് കണ്ട് മനസ്സലിഞ്ഞാണ് അവർ ടിനിയെ വിട്ടയച്ചത്. മണ്ടത്തരങ്ങൾ കൊണ്ട് അരങ്ങേറുന്ന ഇത്തരം പരിപാടികൾ ടിനി തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല, കാലങ്ങളേറെയായി. ടിനി മുൻപൊരു ആരോപണം ഉന്നയിച്ചത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മലയാളത്തിലെ ഒരു നായകന്റെ പല്ല് ദ്രവിച്ചു പോയി എന്നാണ്. ആളിന്റെ പേര് വെളിപ്പെടുത്താത്തത് കാരണം പല യുവ നായക നടന്മാരും സംശയത്തിന്റെ നിഴലിലായി. ഇന്നും ആ സംശയം ദൂരീകരിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് ടിനി നസീർ സാറിന്റെ കഥയും പറയുന്നത്. ഒരു സീനിയർ ആർട്ടിസ്റ്റ് പറഞ്ഞു തന്നതാണെന്ന്. അയാൾക്കും പേരില്ലായിരുന്നു. അത് പല സീനിയർ നടന്മാരുടെയും നേരെ വിരൽ ചൂണ്ടുവാൻ സാധ്യത ഉണ്ടായിരുന്നതിനാലാണ്. അതുകൊണ്ട് തന്നെയാണ് മണിയൻപിള്ള രാജു എന്നോട് പറഞ്ഞ ആ വോയിസ് ക്ലിപ്പ് രാജുവിന്റെ അനുവാദത്തോടു കൂടി തന്നെ ഞാൻ പുറത്തുവിട്ടത്. അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്നത് പോലെയാണ് സോഷ്യൽ മീഡിയയിലെ കാര്യവും. വിവാദമായ ഏത് പ്രശ്നമുണ്ടായാലും രണ്ടഭിപ്രായം ഉണ്ടാകാറുണ്ട്. എന്നാൽ ടിനി ടോം സൃഷ്ടിച്ച നസീർ സാർ വിരുദ്ധ പ്രസ്താവനയുടെ കാര്യത്തിൽ ഒരേ സ്വരവും ഒരേ അഭിപ്രായവുമാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ആ അഭിപ്രായങ്ങളെല്ലാം തന്നെ ടിനി ടോമിനെ കടുത്ത ഭാഷയിൽ കടന്നാക്രമിച്ചു കൊണ്ടുള്ളവയായിരുന്നു. ഞാൻ ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട വീഡിയോയുടെ അടിയിൽ ആയിരത്തിലേറെ കമന്റുകൾ വന്നിരുന്നു. അതെല്ലാം ടിനിയെ ചീത്ത വിളിച്ചുകൊണ്ടുള്ളതും മോശമായ ഭാഷയിൽ വിമർശിച്ചു കൊണ്ടുള്ളവയുമായിരുന്നു എന്ന് നിങ്ങൾ ആ എപ്പിസോഡിന്റെ കമന്റുകൾ പരിശോധിച്ചാൽ കാണാവുന്നതാണ്. ഇന്ന് വരെ എന്റെ മറ്റൊരു വീഡിയോയുടെ അടിയിലും ഇത്തരത്തിലുള്ള മോശമായ കമന്റുകൾ വന്നിട്ടില്ല. ഒരൊറ്റ കമന്റ് പോലും ടിനിക്ക് അനുകൂലമായി എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അതുപോലെ മറ്റ് പലരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ചെയ്തിരുന്നു. ആ വീഡിയോകളിൽ പലതും ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്തിരുന്നു. അതിലുള്ള കമന്റുകളും ഞാൻ ശ്രദ്ധിച്ചു. അതിലൊക്കെ ടിനിക്ക് അനുകൂലമായി ഒരു കമന്റ് പോലും വന്നിട്ടില്ല എന്നുള്ളതായിരുന്നു സത്യം. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് പല മലയാളികളും എന്നെ വിളിക്കുകയുണ്ടായി. പാരീസിലെ ഒരാശ്രമത്തിലെ മലയാളിയായ ഒരു സന്യാസി വര്യൻ എന്റെ നമ്പർ തേടിപ്പിടിച്ച് എന്നെ വിളിച്ചിരുന്നു. സ്വാമിജി എന്നോട് പറഞ്ഞത്, ഞാൻ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ദേഷ്യപ്പെട്ടിട്ടുള്ളൂ എന്നും അത് പ്രേം നസീറിനെ മറ്റൊരാൾ കുറ്റം പറഞ്ഞ സന്ദർഭത്തിലാണ്. പ്രേം നസീർ ഈശ്വര ചൈതന്യം ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നും വല്ലപ്പോഴും സംഭവിക്കുന്ന ഒരു വിസ്മയമാണ് പ്രേം നസീർ എന്നും സ്വാമിജി എന്നോട് പറയുകയുണ്ടായി. ഇതിൽ നിന്നൊക്കെ നാം മനസ്സിലാക്കേണ്ടത്, കാലം ഇത്ര കഴിഞ്ഞിട്ടും ഇന്നും ജനമനസ്സുകളിൽ ഒളിമങ്ങാത്ത ഒരു സൂര്യ തേജസ്സായി നസീർ സാർ കത്തിജ്വലിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. മലയാള സിനിമാ ചരിത്രത്തിൽ ഇനി ഇങ്ങനെ ഒരാൾ ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല. നസീർ സാറിനെ വെച്ച് 3 സിനിമകൾ സംവിധാനം ചെയ്യാനും നിർമ്മിക്കാനും ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. വ്യക്തിപരമായ ഒരുപാട് അടുപ്പവും ഒപ്പം ആഴത്തിൽ അദ്ദേഹത്തെ മനസ്സിലാക്കുവാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചിറയൻകീഴിലെ കുടുംബ വീട്ടിൽ അദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നാട്ടിലെ പൗരസ്വീകരണത്തിൽ തുറന്ന ജീപ്പിൽ പതിനായിരങ്ങളുടെ മുൻപിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തോടൊപ്പം എന്നെ കൂടി ആ ജീപ്പിൽ കയറ്റി നിർത്തി. എന്നെ പോലെ ഒരു എളിയ കലാകാരനെ പരിഗണന നൽകി കൂടെ നിർത്തണമെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നസീർ സാർ ചെയ്ത നന്മകളെക്കുറിച്ചും മറ്റുള്ളവർക്ക് ചെയ്ത സഹായങ്ങളെക്കുറിച്ചുമൊക്കെ ഞാനിവിടെ പറയേണ്ടതില്ലല്ലോ. നസീർ സാറിന്റെ മരണശേഷം പ്രേം നസീർ ഫൗണ്ടേഷൻ പുറത്തിറക്കിയ അദ്ദേഹത്തിന്റെ ജീവചരിത്രമായ നിത്യഹരിതം എന്ന പുസ്തകം വായിച്ചാൽ അദ്ദേഹത്തെ ആഴത്തിൽ അറിയാൻ സാധിക്കും. അതാണ് ഈ പുസ്തകം. ഒരാൾ എത്ര കാലം ജീവിച്ചു എന്നതിലല്ല, എങ്ങനെ ജീവിച്ചു എന്നതാണ് പ്രധാനം. MGRന്റെ സിനിമയിലെ ഒരു പാട്ട് ഓർമ്മ വരികയാണ്. ഇരുന്നാലും മറൈന്താലും പേർ ചൊല്ല വേണ്ടും, ഇവർ പോലെ യാരെന്ന് ഊർ ചൊല്ല വേണ്ടും, ഇവർ പോലെ യാരെന്ന് ഊർ ചൊല്ല വേണ്ടും. ജീവിച്ചിരുന്നാലും മരിച്ചാലും പേര് നിലനിൽക്കണം. ഇവരെ പോലെ മറ്റൊരാളുണ്ടോ എന്ന് നാട്ടുകാർ പറയണം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.